Comedy, not comedy, നമ്മളൊക്കെ അനുഭവിക്കുന്നത് ഒരല്പം comedy ചേർത്ത് അവതരിപ്പിക്കുന്നു. And please don't expect a traditional autam thullal. I would like to call this program as Send Off Thullal, not autam thullal. Please. എന്നാലിനിയൊരു കഥ ഉര ചെയ്യാം എന്നുടെ ഗുരുവരനരുളിയ പോലെ.
എന്നാലിനിയൊരു കഥയുര ചെയ്യാം എന്നുടെ ഗുരുവരനരുളിയ പോലെ.
ചാട്ടം തുള്ളലിൽ പലതും പറയും, അതു കേട്ടാരും കോപിക്കരുത്.
ചാട്ടം തുള്ളലി പലതും പറയും, അത് കേട്ടാരും കോപിക്കരുത്.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.
നാരായണ ജയ നാരായണ.
കേരളമെന്നൊരു സംസ്ഥാനത്ത് തൃശ്ശൂരെന്നൊരു ജില്ലയതുണ്ട്.
കേരളം എന്നൊരു സംസ്ഥാനത്ത് തൃശ്ശൂർ എന്നൊരു ജില്ലയതുണ്ട്.
ഈ ജില്ലയിലോ തൃശ്ശൂരെന്നൊരു വിദ്യാഭ്യാസ ജില്ലയുമുണ്ട്.
ഈ ജില്ലയിലോ തൃശ്ശൂർ എന്നൊരു വിദ്യാഭ്യാസ ജില്ലയുമുണ്ട്.
ഇവിടെ നമ്മുടെ KASും ഡോക്ടർ പട്ടവും നേടിയെടുത്ത
ഇവിടെ നമ്മുടെ KASും ഡോക്ടർ പട്ടവും നേടിയെടുത്ത
അൻസാർ സാറ് എന്നൊരു വമ്പൻ DO ആയി വന്നിട്ടുണ്ട്.
അൻസാർ സാറ് എന്നൊരു വമ്പൻ DO ആയി വന്നിട്ടുണ്ട്.
അമ്പോ അമ്പോ അൻസാർ സാറിൻ ഡിഗ്രികൾ കേട്ടാൽ കണ്ണുകൾ തള്ളും.
അമ്പോ അമ്പോ അൻസാർ സാറിൻ ഡിഗ്രികൾ കേട്ടാൽ കണ്ണുകൾ തള്ളും.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. ബിന്ദു ടീച്ചർ എന്നൊരു സുന്ദരി HM model ഗേൾസിൽ.
ബിന്ദു ടീച്ചർ എന്നൊരു സുന്ദരി HM model ഗേൾസിൽ.
അവളുടെ വായിലെ ഇംഗ്ലീഷ് കേട്ടാൽ ഡിക്ഷണറി തപ്പണമർത്ഥം കിട്ടാൻ.
അവളുടെ വായിലെ ഇംഗ്ലീഷ് കേട്ടാൽ ഡിക്ഷണറി തപ്പണം അർത്ഥം കിട്ടാൻ.
സിസ്റ്റർമാരാ HM-മാരും നിരവധിയുണ്ടേ തൃശൂർ നാട്ടിൽ.
സിസ്റ്റർമാരാം HM-മാരും നിരവധിയുണ്ടേ തൃശൂർ നാട്ടിൽ.
എന്നാൽ അച്ഛന്മാരെ ഒന്നിനെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ.
എന്നാൽ അച്ഛന്മാരെ ഒന്നിനെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. HMന്റെ പണികളതെല്ലാം ഉര ചെയ്തിടിൽ ബോധം പോകും.
HMന്റെ പണികളതെല്ലാം ഉര ചെയ്തിടിൽ ബോധം പോകും.
കോൺഫറൻസിന് ചെന്നില്ലെങ്കിൽ കൊടുത്തിടണം എക്സ്പ്ലനേഷൻ.
കോൺഫറൻസിന് ചെന്നില്ലെങ്കിൽ കൊടുത്തിടണം എക്സ്പ്ലനേഷൻ.
HM കസേരയിൽ കയറിയിരുന്നാൽ വട്ടുപിടിക്കും ഭ്രാന്തു പിടിക്കും.
HM കസേരയിൽ കയറിയിരുന്നാൽ വട്ടുപിടിക്കും ഭ്രാന്ത് പിടിക്കും.
കോളത് വന്നു ഡിയോ സുന്ദരി സാറേ ലിസ്റ്റ് കൊടുത്തോ ഇല്ലേ?
കോളത് വന്നു ഡിയോ സുന്ദരി സാറേ ലിസ്റ്റ് കൊടുത്തോ ഇല്ലേ?
സാറിൻ സ്കൂളത് മാത്രമേയുള്ളൂ, ഈ ലിസ്റ്റ് ഇതുവരെ തന്നിട്ടില്ല.
സാറിൻ സ്കൂളത് മാത്രമേയുള്ളൂ, ഈ ലിസ്റ്റ് ഇതുവരെ തന്നിട്ടില്ല.
അയ്യോ കഷ്ടം, അയ്യോ കഷ്ടം, വിളിയൊന്ന് വിളിച്ചു ക്ലർക്കേ ലിസ്റ്റ് കൊടുത്തിട്ടില്ലേ?
അയ്യോ കഷ്ടം, അയ്യോ കഷ്ടം, വിളിയൊന്ന് വിളിച്ചു ക്ലർക്കേ ലിസ്റ്റ് കൊടുത്തിട്ടില്ലേ?
രാവിലെ വന്ന ലിസ്റ്റ് അതിപ്പോൾ കൊടുക്കാനൊന്നും പറ്റില്ല സാറേ.
രാവിലെ വന്ന ലിസ്റ്റ് അതിപ്പോൾ കൊടുക്കാനൊന്നും പറ്റില്ല സാറേ.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. അപ്പോഴല്ലേ വരുന്നു വിളികൾ URCയുടെ ഏമാന്മാര്.
അപ്പോഴല്ലേ വരുന്ന വിളികൾ URCയുടെ ഏമാന്മാര്.
HM സാറേ യൂണിഫോമിൻ കണക്കത് ഇന്നലെ ചോദിച്ചിട്ടും.
HM സാറേ യൂണിഫോമിൽ കണക്കത് ഇന്നലെ ചോദിച്ചിട്ടും.
എന്താ സാറേ,
എന്താ സാറേ, എന്താ സാറേ,
എന്താ സാറേ, എന്താ സാറേ, എന്താ സാറേ ഇതുവരെ ഇവിടെ കിട്ടിയിട്ടില്ല.
എന്താ സാറേ, എന്താ സാറേ ഇതുവരെ ഇവിടെ കിട്ടിയിട്ടില്ല.
നെടുവീർപ്പിട്ട് മാനം നോക്കിയിരിക്കും മെച്ചം ഞെട്ടിയെണീറ്റു.
നെടുവീർപ്പിട്ട് മാനം നോക്കിയിരിക്കും മെച്ചം ഞെട്ടിയെണീറ്റു.
മെയിലിൽ തപ്പി കാണാനില്ല.
മെയിലിൽ തപ്പി കാണാനില്ല.
ഗ്രൂപ്പിൽ തപ്പി കാണാനില്ല.
ഗ്രൂപ്പിൽ തപ്പി കാണാനില്ല.
തിരിച്ചു വിളിച്ചു, ഏതാ ലിസ്റ്റ്?
തിരിച്ചു വിളിച്ചു. ഏതാ ലിസ്റ്റ്?
തിരിച്ചു വിളിച്ചു, ഏതാ ലിസ്റ്റ്?
തിരിച്ചു വിളിച്ചു. ഏതാ ലിസ്റ്റ്?
അയക്കാത്ത ലിസ്റ്റും കൊടുക്കണമെന്ന് പറഞ്ഞു വിരട്ടി URC പെണ്ണ്.
അയക്കാത്ത ലിസ്റ്റും കൊടുക്കണമെന്ന് പറഞ്ഞു വിരട്ടി URC പെണ്ണ്.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ ജയ.
നാരായണ
അപ്പോഴത് വന്നിരുന്നു ഇറച്ചി വെട്ടും കോന്തപ്പൻ ചേട്ടൻ.
അപ്പോഴതാ വന്നിടുന്നു ഇറച്ചി വെട്ടും കോന്തപ്പൻ ചേട്ടൻ.
കണ്ണുമുരുട്ടി മീശ പിരിച്ച് മുന്നിൽ വന്നൊരു നിൽപ്പാണ്.
കണ്ണുമുരുട്ടി മീശ പിരിച്ച് മുന്നിൽ വന്നൊരു നിൽപ്പാണ്.
ഇരിക്കണം ചേട്ടാ, മുന്നിൽ കിടക്കും കസേരയൊന്ന് വലിച്ചു കൊടുത്തു.
ഇരിക്കണം ചേട്ടാ, മുന്നിൽ കിടക്കും കസേരയൊന്ന് വലിച്ചു കൊടുത്തു.
ഇരിക്കാനല്ല,
ഇരിക്കാനല്ല,
ഇരിക്കാനല്ല, പരാതിയൊന്ന് പറയാനാണ് വന്നത് ഞാൻ.
ഇരിക്കാനല്ല, പരാതിയൊന്ന് പറയാനാണ് വന്നത് ഞാൻ.
സാറിനുള്ളം ഞെട്ടിവിറച്ചു, എന്താണാവോ എന്താണാവോ.
സാറിനുള്ളം ഞെട്ടിവിറച്ചു, എന്താണാവോ എന്താണാവോ.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. പത്തിൽ പഠിക്കും എന്റെ മകന്റെ ഇംഗ്ലീഷ് മാഷ് എവിടെ പോയി?
പത്തിൽ പഠിക്കും എന്റെ മകന്റെ ഇംഗ്ലീഷ് മാസ്റ്റർ എവിടെ പോയി?
പോയില്ലല്ലോ, ഇവിടെ തന്നെ കണ്ടല്ലോ ഞാൻ രാവിലെ പോലും.
പോയില്ലല്ലോ, ഇവിടെ തന്നെ കണ്ടല്ലോ ഞാൻ രാവിലെ പോലും.
സാറീ സ്കൂളിൽ ഒന്നും തന്നെ അറിയുന്നില്ലേ അലറി വിളിച്ചു.
സാറി സ്കൂളിൽ ഒന്നും തന്നെ അറിയുന്നില്ലേ അലറി വിളിച്ചു.
TC അത് തന്നിടുക, മോനെ വേറെ സ്കൂളിൽ ചേർക്കും.
TC അത് തന്നിടുക, മോനെ വേറെ സ്കൂളിൽ ചേർക്കും.
ഗൗരവമാർന്നൊരു മൂടുപടം ഇട്ടു വിളിച്ചു സാറേ വരിക.
ഗൗരവമാർന്നൊരു മൂടുപടം ഇട്ടു വിളിച്ചു സാറേ വരിക.
ഇംഗ്ലീഷ് മാഷ് വെക്കം തന്നെ HM റൂമിൽ എത്തിയിടണം.
ഇംഗ്ലീഷ് മാഷ് വെക്കം തന്നെ HM റൂമിൽ എത്തിയിടണം.
വലിയൊരു ലിസ്റ്റ് മുന്നിൽ വെച്ച് മിണ്ടാതെ നിന്നു ഇംഗ്ലീഷ് മാഷ്.
വലിയൊരു ലിസ്റ്റ് മുന്നിൽ വെച്ച് മിണ്ടാതെ നിന്നു ഇംഗ്ലീഷ് മാഷ്. ശാസ്ത്രമേള അഡോളസൻസ് കായികമേള ലഹരി വിരുദ്ധം ക്ലസ്റ്റർ മീറ്റിംഗ് JRC camp
2 ദിവസം, 3 ദിവസം, 2 ദിവസം, 2 ദിവസം, 1 ദിവസം, 1 ദിവസം.
ഇങ്ങനെ പോയി ഇങ്ങനെ പോയി
ഇങ്ങനെ പോയി ആഴ്ചകൾ പലത്.
ഇങ്ങനെ പോയി
ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ആഴ്ചകൾ പലത്.
HM നടുവിൽ
HM നടുവിൽ വലത്തുമാഷ് ഇടത്തുകൊണ്ടൻ.
വലത്തു മാഷ് ഇടത്തു കോന്തൻ എന്തുര ചെയ്യും എന്തുര ചെയ്യും എന്തുര ചെയ്യും എന്തുര ചെയ്യും. ഇനിയൊരിക്കലും ഉണ്ടാവില്ല കോന്തപ്പാ നീ ചെല്ല് ചെല്ല്.
ഇനിയൊരിക്കലും ഉണ്ടാവില്ല കോന്തപ്പാ നീ ചെല്ല് ചെല്ല്.
നിന്നുടെ മോന് ഇംഗ്ലീഷിന് A+ ഞങ്ങൾ നേടിത്തരും.
നിന്നുടെ മോന് ഇംഗ്ലീഷിന് A+ ഞങ്ങൾ നേടിത്തരും.
ഒരുവിധം അങ്ങനെ കോന്തപ്പനെ വീട്ടിലയച്ചു മുഴങ്ങിയിരുന്നു.
ഒരുവിധം അങ്ങനെ കോന്തപ്പനെ വീട്ടിലയച്ചു മുഴങ്ങിയിരുന്നു. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.
നോൺമീലിന്റെ പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ മാഷേ.
നോൺമീനിന്റെ പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ മാഷേ.
കണ്ണുമുരുട്ടി വെട്ടിച്ചങ്ങനെ നോട്ടമെറിഞ്ഞു പോയി ടീച്ചർ.
കണ്ണുമുരുട്ടി വെട്ടിച്ചങ്ങനെ നോട്ടമെറിഞ്ഞു പോയി ടീച്ചർ.
8-9 മാസമതായി ടെലിഫോൺ ബില്ലതടച്ചിട്ട്.
8-9 മാസമതായി ടെലിഫോൺ ബില്ലടച്ചിട്ട്.
കൊല്ലം ഒന്നായി പ്രവർത്തിക്കാത്ത ഫോണിൻ ബില്ലും അടച്ചിടണം.
കൊല്ലം ഒന്നായി പ്രവർത്തിക്കാത്ത ഫോണിൻ ബില്ലും അടച്ചിടണം.
ഫ്യൂസും കയ്യിൽ ഊരിപ്പിടിച്ച് ലൈൻമാനല്ലേ പാഞ്ഞു വരുന്നത്.
ഫ്യൂസും കയ്യിൽ ഊരിപ്പിടിച്ച് ലൈൻമാനല്ലേ പാഞ്ഞു വരുന്നത്.
ഊരി സാറേ, ഊരി സാറേ, പറഞ്ഞാൽ നിങ്ങൾ കേൾക്കില്ലല്ലോ.
ഊരി സാറേ, ഊരി സാറേ, പറഞ്ഞാൽ നിങ്ങൾ കേൾക്കില്ലല്ലോ.
കോർപ്പറേഷൻ പൈസ തന്നാൽ ഉടനെ ഞങ്ങൾ അടച്ചോളാമേ.
കോർപ്പറേഷൻ പൈസ തന്നാൽ ഉടനെ ഞങ്ങൾ അടച്ചോളാമേ.
ഊരിടല്ലേ ഊരിടല്ലേ കുടിവെള്ളം പോലും മുട്ടിയിടുമേ.
ഊരിടല്ലേ ഊരിടല്ലേ കുടിവെള്ളം പോലും മുട്ടിയിടുമേ.
വിഷയമതെന്നുടെ അല്ലേ അല്ല, കാശുണ്ടെങ്കിൽ ഫ്യൂസും ഉണ്ട്.
വിഷയമതെന്നുടെ അല്ലേ അല്ല, കാശുണ്ടെങ്കിൽ ഫ്യൂസും ഉണ്ട്.
ബില്ലുമടച്ച് ഓഫീസിൽ വന്നാൽ ഫ്യൂസും കുത്തി തന്നിടും ഞാൻ.
ബില്ലുമടച്ച് ഓഫീസിൽ വന്നാൽ ഫ്യൂസും കുത്തി തന്നിടും ഞാൻ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.
അവശനായൊരു HM sir കുഴഞ്ഞു വീണു ചെയറിനുള്ളിൽ.
അവശനായൊരു HM sir കുഴഞ്ഞു വീണു ചെയറിനുള്ളിൽ.
ആധാർ കാർഡിൽ പേര് തിരുത്താൻ അഡ്ജസ്റ്റ് ഒന്ന് ചെയ്തേ മാഷേ.
ആധാർ കാർഡിൽ പേരു തിരുത്താൻ അഡ്ജസ്റ്റ് ഒന്ന് ചെയ്തേ മാഷേ.
ഉരിയാടാതെ കിടക്കും സാറിനെ കണ്ടു ചിരിച്ചു വന്നവൻ ചെക്കൻ.
ഉരിയാടാതെ കിടക്കും സാറിനെ കണ്ടു ചിരിച്ചു വന്നവൻ ചെക്കൻ.
വീഡിയോ ഒന്ന് ഒപ്പിയെടുത്ത് ഫേസ്ബുക്കിലും ഇട്ടുകൊടുത്തു.
വീഡിയോ ഒന്ന് ഒപ്പിയെടുത്ത് ഫേസ്ബുക്കിലും ഇട്ടുകൊടുത്തു.
ലൈക്ക് കമന്റുകൾ നിരവധി വന്നു, ചെക്കൻ നാട്ടിൽ ഫേമസ് ആയി.
ലൈക്ക് കമന്റുകൾ നിരവധി വന്നു, ചെക്കൻ നാട്ടിൽ ഫേമസ് ആയി.
തട്ടി വിളിച്ചു, സാറേ സാറേ
തട്ടി വിളിച്ചു, സാറേ സാറേ.
വെള്ളമുഖത്ത് തളിച്ചപ്പോഴോ കണ്ണു തുറന്നു HM sir.
വെള്ളമുഖത്ത് തളിച്ചപ്പോഴോ കണ്ണു തുറന്നു HM sir.
ലോഡുകൾ താങ്ങാൻ വയ്യാതങ്ങനെ പേറി നടക്കും HM ലോകം.
ലോഡുകൾ താങ്ങാൻ വയ്യാതങ്ങനെ പേറി നടക്കും HM ലോകം.
പേറുക പേറുക ലോഡ് വലിക്കുക, വല്ലപ്പോഴും ഒന്നു ചിരിക്കുക.
ലോട് കളിക്കുക, വല്ലപ്പോഴും ഒന്നു ചിരിക്കുക.
വളർന്നിടട്ടെ നമ്മുടെ നാട്, നാമോ അതിന് വളമാവട്ടെ.
വളർന്നിടട്ടെ നമ്മുടെ നാട്, നാമോ അതിന് വളമാകട്ടെ.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ.
നാരായണ